പറവൂർ മുനിസിപ്പൽ നിർമ്മാണം കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷം പറവൂർ നഗരസഭാ മുകളിൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ച് അനധികൃതമായി നിർമ്മിച്ച റെക്കോർഡ് റൂം പൊളിച്ചു പൊളിച്ചുമാറ്റണമെന്ന സംസ്ഥാന ഓംബുഡ്സ്മാന്റെ ഉത്തരവും മറികടക്കാൻ ഹൈക്കോടതിയിൽ നഗരസഭാ ചെയർപേഴ്സൺ വ്യാജ സത്യവാങ്മൂലം നൽകിയെന്ന് പ്രതിപക്ഷ ആരോപണം കൗൺസിൽ യോഗത്തിൽ ഇത് ഉയർത്തിക്കാട്ടി ചെയർപേഴ്സൺ ബീന ശശീധരൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് കൗൺസിലർമാർ കുത്തിയിരുപ്പ് സമരം നടത്തിയത് യുനാനിമസായി എടുത്ത തീരുമാനമെന്നാണ് പറയുന്നത് എങ്ങനെയാ ഒരു നഗരസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ചെയർപേഴ്സണും ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായ അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എൻജിനീയറും ഹൈക്കോടതി പോലെയുള്ള നീതി നിയമ ന്യായ വ്യവസ്ഥകൾ വെല്ലുവിളിക്കാൻ കഴിയുന്നത് അപ്പോൾ ഹൈക്കോടതിയെ പോലും വെല്ലുവിളിക്കുന്ന അവസ്ഥ വളരെ ഗൗരവതരമാണ് ഇന്നത്തെ കൗൺസിലിൽ ഞാൻ ഈ വിഷയം ചൂണ്ടിക്കാണിക്കുകയാണ് ഉണ്ടായത് മണിക്കൂറുകളടുത്ത് സംസാരിച്ചിട്ട് പോലും അതിന് കൃത്യമായൊരു മറുപടി പറയാൻ ചെയർപേഴ്സന് കഴിയാതെ പോയി വൈകിട്ട് ആറ് മണിവരെ മൗനം പാലിച്ച് ചെയറിലിരുന്ന ചെയർപേഴ്സൺ നഗരസഭ ആസ്ഥാനമന്ദിരത്തിൽ മുകളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന റെക്കോർഡ് റൂം പൊളിച്ചുമാറ്റണമെന്ന ഓംബുഡ്സ്മാൻ വിധി കൌൺസിലിൽ ചർച്ചയ്ക്ക് എടുത്തപ്പോഴാണിത് നേരത്തെ ഇത് സംബന്ധിച്ച് കൌൺസിൽ യോഗത്തിൽ നിർമ്മാണത്തിന്റെ ബലപരിശോധന നടത്തണമെന്നും ഫയർ ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എൻ എച്ച് എൻ ഒ സി എന്നിവ ലഭ്യമാക്കാതെ ഹൈക്കോടതിയെ സമീപിക്കരുതെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടത് രേഖകളിലുണ്ട് ഇത് മറികടന്ന് ഭരണപക്ഷം ഹൈക്കോടതിയിൽ പോകണമെന്ന ആവശ്യം കൊണ്ടുവന്നപ്പോൾ പ്രതിപക്ഷം എതിർക്കുകയും ഭരണപക്ഷത്തിൽ നിന്ന് പാസാക്കുകയും ചെയ്തു കേസുമായി മുന്നോട്ടു പോകാൻ ചെയർപേഴ്സൺ മുനിസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി നിയമപരമായി അതിന് കഴിയില്ലെന്നു നിലപാടാണ് സെക്രട്ടറി അന്ന് കൌൺസിലിൽ അറിയിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ പറഞ്ഞു പ്രതിപക്ഷത്തെയും സെക്രട്ടറിയും മറികടന്ന് ചെയർപേഴ്സൺ കൌൺസിലിന്റെ ഏകകണ്ഠമായ തീരുമാനമെന്ന് പറഞ്ഞാണ് ഓം വിധിക്കെതിരെ ഹൈക്കോടതിയിൽ വ്യാജ സത്യവാങ്മൂലം നൽകിയതെന്നാണ് ആരോപണം അതോടെ പൊളിച്ചു മാറ്റുന്നതിനെതിരെ താൽക്കാലിക സ്റ്റേ വാങ്ങിയെന്നും പ്രതിപക്ഷം പറഞ്ഞു വ്യാജ സത്യവാങ്മൂലം നൽകിയ ചെയർപേഴ്സൺ ബീന ശശീധരന്റെ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്നും രാജിവയ്ക്കണമെന്നായിരുന്നു ആവശ്യം ടി വി നിതിൻ കെ ജൈൻ എൻ ഐ പൌലോസ് എം കെ ബാനാർജി ജ്യോതി ദിനേശൻ തുടങ്ങിയ കൌൺസിലർമാർ കുത്തിയിരിപ്പ് സമരത്തിന് നേതൃത്വം നൽകി അതേസമയം നഗരസഭാ പദിരത്തിന്റെ മുകളിലെ നിർമ്മിതി സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം വ്യാജമെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം വാസ്താവവിരുദ്ധമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബിനാ ശശിധരൻ പറഞ്ഞു ഭൂരിപക്ഷ തീരുമാനപ്രകാരമാണ് സ്റ്റേക്കായി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാൻ കൌൺസിൽ തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുള്ളത് ഐക്യണ്ടെന്നെ എന്ന് പറഞ്ഞിട്ടില്ല പ്രതിപക്ഷ ആരോപണം പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതാണ് ഓംബുൾസ്മാൻ വിധിക്കെതിരെ അപ്പീൽ നൽകാൻ ചുമതലപ്പെട്ട സെക്രട്ടറി കൌൺസിൽ തീരുമാനം നടപ്പിലാക്കാത്തതിനാലാണ് ചെയർപേഴ്സണും മുനിസിപ്പൽ എഞ്ചിനീയറും വിധിക്കെതിരെ അപ്പീൽ നൽകിയത് ഉദ്യോഗസ്ഥ റിപ്പോർട്ടിനും സ്ട്രക്ചർ സ്റ്റെബിലിറ്റി പരിശോധിക്കണമെന്ന് നിർദ്ദേശമില്ല നഗരസഭയുടെ താൽപര്യം സംരക്ഷിക്കേണ്ട സെക്രട്ടറി അത് നിറവേറ്റാതെ പരാതിക്കാരനായ ചേർന്ന നഗരസഭാ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായും സഹപ്രവർത്തകരായ ഉദ്യോഗസ്ഥരെ പ്രതികൂട്ടിലാക്കാനും ശ്രമിക്കുകയാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു നഗരസഭയുടെ സ്വത്തുക്കൾ സംരക്ഷിക്കേണ്ട സെക്രട്ടറി അതിന് ശ്രമിക്കാതെയാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നതെന്നും അവർ ആരോപിച്ചു മണിക്കൂറുകളോളം ചർച്ച ചെയ്ത് പോകാതെ തെറ്റ് മനഃപൂർവമല്ല പറ്റിയിരിക്കുന്നതെങ്കിൽ ആ ചതിച്ചയാൾക്ക് തുടരാൻ പിന്നെ ഇറക്കുന്നില്ല നമ്മൾ സ്റ്റാൻഡിംഗ് കൗൺസിൽ ആ സ്റ്റാൻഡിങ് കൗൺസിൽ ഹൈക്കോടതിയിൽ നമുക്ക് എതിരായ നിലപാട് സ്വീകരിച്ചാൽ നമ്മൾ പറയാത്ത നിലപാട് സ്വീകരിച്ചാൽ